ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajas Sainuddin. Welcome back to my channel Dream Traveller. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വാട്ടർ ഫാൾസിനെയാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കൂടൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു 10 കിലോമീറ്റർ അകത്തോട്ട് മാറി രാജഗിരി എസ്റ്റേറ്റിലാണ് രാജഗിരി വാട്ടർ ഫാൾസ് എന്ന ഈ പ്ലേസ് ഉള്ളത്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. അപ്പം പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം, ബാ.
There's not much to do when all I can is thinking about you. Not doing well, don't know where you are, 'cause you're not here. It's been way too long. If I could lay down beside you, I would, I would. When nothing really matters, that's all I wanna do. I hope that you are safe and that I will see you soon. If I could lay down beside you, I would, I would, I would.
Friends, നമ്മളപ്പം എത്തിയിരിക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് താഴോട്ടാണ് പോകേണ്ടത്. ഞാൻ പറഞ്ഞ വെള്ളച്ചാട്ടത്തിലോട്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് പോകാം, ബാ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ അകത്തോട്ട് കയറുമ്പോഴാണ് നമ്മുടെ ആ വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് ചെന്ന് കയറുന്നത്. അപ്പം വാ.
Right there on top of the moon, we could sit and do nothing. I wish we were bold to just fly away. I don't wanna care, just be here and I'm good alone. I'll be okay, miss you like an old friend. Too scared now, thinking I should call up, I'm not. I think it's odd how we always wait another day. How we watch things that kiss walk away.
ഞാൻ പറഞ്ഞ ആ വെള്ളച്ചാട്ടം ദാ എൻ്റെ പിറകിൽ കാണുന്നതാണ്. നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. നല്ല മലകളിൽ കൂടി ഇറങ്ങി വരുന്ന വെള്ളമാണ്. ഇവിടെ കുളിക്കാനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ വരുന്നതാണ്. ഇപ്പം നമ്മൾ വന്നപ്പോഴത്തേന് കുറച്ച് പേരങ്ങ് പോയി, കാറേ കയറി പോയി, അല്ലെങ്കിൽ ഞാൻ കാണിക്കാമായിരുന്നു. ഇഷ്ടംപോലെ നല്ല ആളുകൾ ഇവിടെ വരുന്നതാണ്. ഇങ്ങോട്ട് വരേണ്ട വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ കൂടൽ എന്ന പ്ലേസിൽ നിന്ന് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് വരുവാണെങ്കിൽ ലെഫ്റ്റിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഒരു 3-4-5 കിലോമീറ്ററിനകത്താണ്. അതുപോലെ തന്നെ പത്തനാപുരത്ത് നിന്ന് വരുവാണെങ്കിൽ കൂടൽ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് റൈറ്റിലോട്ട് കയറി ഒരു 10 കിലോമീറ്ററിനകത്ത് വന്നു കഴിഞ്ഞാൽ ഈ രാജഗിരി എസ്റ്റേറ്റിൻ്റെ അകത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള വെള്ളമാണ് ഇവിടെ വരുന്നത്. നല്ല ആസ്വദിച്ച് കുളിക്കാം. ഞാനിതിപ്പോൾ കുളിച്ചിട്ട് വന്നതാണ്, അല്ലെ ഞാൻ കുളിക്കായിരുന്നു, കുളിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. എനിക്കാണെങ്കിൽ കുറച്ച് സപ്പോർട്ടിങ് കുറവാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എനിക്ക് നല്ല നല്ല വീഡിയോകൾ കണ്ടന്റ് എടുത്ത് ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബായ്.